പൂക്കളെ സ്നേഹിക്കാത്ത ആരുമില്ല അല്ലേ? അപ്പോൾ ഒരുപാട് കെയറിങ് ഒന്നും കൊടുക്കാത്ത ഒരു പൂവിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്, നമ്മുടെ അഡേനിയം ചെടി. അഡേനിയം ചെടികൾ ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട, ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. വെള്ളം ഒരുപാട് കെട്ടിക്കിടക്കാൻ പാടില്ല. വെള്ളം കെട്ടിക്കിടന്നാൽ അത് ചീഞ്ഞു പോകും. ആ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ ധാരാളം പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് അഡേനിയം ചെടി. ഇത് മരുഭൂമിയിലെ സസ്യം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ. കാരണം ഇതൊരുപാട് എന്താ പറയുക, വെള്ളം ആവശ്യമില്ലാത്ത ചെടിയായതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. പിന്നെ ഇത് നമുക്ക് മുറിച്ച് വിട്ടാൽ പൊട്ടിക്കിളിച്ച് ഒരുപാട് ശിഖരങ്ങളൊക്കെ ആയിട്ട് നിറയെ പൂക്കൾ തരും. ചില സമയത്തൊക്കെ ഇല കാണാതെ വണ്ണം പൂ മാത്രമായിട്ട് ഇത് കിളിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അഡേനിയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് കുറേ അഡേനിയത്തിൻ്റെ കളക്ഷൻ ഉണ്ട്. എല്ലാം ഞാൻ ചട്ടിയിലായിരുന്നു ആദ്യം നട്ടുപിടിപ്പിച്ചത്. അപ്പോഴേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ വേരിറങ്ങി ചട്ടി പൊട്ടാൻ തുടങ്ങി. അപ്പോഴെനിക്ക് ഇങ്ങനെ ഇതിന് പ്രത്യേക ഒരു ചട്ടിയാണല്ലോ, ഈ റൗണ്ട് പോലുള്ള ചട്ടിയാണ് അഡേനിയം ചെടികൾ വളർത്താനായിട്ട് ഏറ്റവും ബെസ്റ്റ്. അപ്പം ഞാൻ സാധാ ചട്ടിയിൽ വെച്ചിട്ട് ഇത് പൊട്ടിപ്പോകാൻ തുടങ്ങി. അപ്പം ഞാനിതിനെല്ലാം പറക്കി തറയിൽ നട്ടു. പക്ഷേ സക്സസ് ആയി കേട്ടോ, അടിപൊളിയായിട്ട് കിളിക്കുന്നുണ്ട്. പിന്നെ മഴ വരുമ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലമായതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. മഴ പെയ്യുന്ന സമയത്ത് ഒരു 2-3 കമ്പൊക്കെ ചെറുതായിട്ട് ചീഞ്ഞു പോകും. അവിടെ വെച്ച് ഞാൻ മുറിച്ച് വിടുമ്പോൾ വീണ്ടും പൊട്ടിക്കിളിച്ച് നന്നായിട്ട് വളരുകയും ചെയ്യും. പിന്നെ ഈ കളർ ചേഞ്ചസ് കണ്ടോ, നമ്മൾ വിത്ത് മുളപ്പിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കളർ ചേഞ്ചസ് ഉള്ള നമുക്ക് വേറെ വെറൈറ്റി വെറൈറ്റി ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്രൂൺ ചെയ്തിട്ട് നമ്മൾ ആ കമ്പ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് തന്നെ കിട്ടത്തുള്ളൂ. പക്ഷേ വിത്ത് മുളയ്ക്കുവാണെങ്കിൽ അതിൽ നിന്ന് കുറേയൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പുതിയ പുതിയ കളക്ഷൻസൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് അങ്ങനെ 2-3 എണ്ണം കിട്ടിയായിരുന്നു. ഇപ്പം ഞാനൊരു പിങ്ക് കാണിച്ചില്ലേ, അതുകൊണ്ട് ഇതാണ് അഡേനിയത്തിൻ്റെ കാ കേട്ടോ. ആ കാ ഇങ്ങനെ തന്നെ പൊട്ടിപ്പോവും അത് മൂത്ത് കഴിയുമ്പോഴേ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ തന്നെ പൊട്ടി ഇങ്ങനെ അപ്പൂപ്പൻ താടി പോലെ പറന്ന് പോവും. നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അതെടുത്തിട്ട് നമുക്ക് പിന്നെ പാവിയാൽ നമുക്കിതിനെ മുളപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇതിന് ചീയലോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാഫ് ബെസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. സാഫ് പുരട്ടിയാൽ മതി. സാഫ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് ഓക്കെ ആയിക്കോളും കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് റെഡാണേ. അങ്ങനെ കുറേ കളക്ഷൻസ് എനിക്കിവിടെ ഉണ്ട്. ഈ ഒരു ഭാഗം മൊത്തവും ഞാൻ അഡേനിയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നന്നായിട്ട് പിടിക്കും കേട്ടോ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നന്നായിട്ട് അഡേനിയം നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ എവിടെയെങ്കിലും അഡേനിയം കിട്ടുവാണ്, ആരെങ്കിലും കമ്പ് വെട്ടി കളയുന്നതൊക്കെ കണ്ടാൽ കമ്പ് കൊണ്ടുവന്ന് അതിൻ്റെ തണ്ട് കൊണ്ടുവന്ന് ചുമ്മാ ഇങ്ങനെ നിലത്ത് പിടിപ്പിച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. തന്നെ വേര് വന്ന് അത് നമുക്ക് വേറെ നട്ട് പിടിപ്പിക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ് ഈ അഡീനിയം കേട്ടോ. പിന്നെ വേനൽക്കാലത്ത് ഇതിന് നല്ല ചൂടുള്ള സമയത്ത് ധാരാളം പൂക്കൾ ഇത് തരും. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് അഡീനിയം. അപ്പോൾ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും വെച്ച് പിടിപ്പിക്കണം. എന്നാണ്ട് ഇതെല്ലാം തണ്ട് വെച്ച് നമ്മൾ നട്ട് വളർത്തിയതാണ് ഈ ചെടികളെല്ലാം. പിന്നെ അഡേനിയം ചെടികളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് ബോൺസായി ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. വിത്ത് മാവി നമ്മൾ മുളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ കോഡക്സ് ഇല്ലേ, അത് മുകളിലേക്ക് മുകളിലേക്ക് വെച്ച് വെച്ച് നന്ന രീതിയിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ പല ഷേപ്പിൽ നമുക്ക് ബോൺസായി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഇനി എത്തുന്നതാണ്. അപ്പോഴെല്ലാവരും സുഖമായിരിക്കട്ടെ.